ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools and ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു ഇലക്ട്രിക് ഇമ്പാക്ട് റെഞ്ചാണ്. ഈസ്റ്റ്മാൻ കമ്പനിയുടെ JRS drive എന്ന ബ്രാൻഡിൽ വരുന്ന ഒരു അര ഇഞ്ച് ഇമ്പാക്ട് ഡ്രൈവാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് ഇതിൻ്റെ ബോക്സ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് വരുന്നത് ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്. ഇതിനകത്ത് പിന്നെ നമുക്കൊരു 4 ബോക്സ് ലഭിക്കും. ഒരു 17, 19, 21, 24 സൈസിലുള്ള 4 ഇമ്പാക്ട് ബോക്സുകൾ ലഭിക്കും. കൂടാതെ നമ്മുടെ മെഷീനാണുള്ളത്. ഈ മെഷീൻ വന്നിട്ട് ഒരു 450 വാട്ട്സിൽ 80 തൊട്ട് 280 ന്യൂട്ടൺ മീറ്റർ വരെ ടോർക്ക് ലഭിക്കുന്ന ഒരു മെഷീനാണ്. ഇതൊരു നോ ലോഡിൽ ഒരു 1900 റൊട്ടേഷൻ പ്രതി മിനിറ്റ് കറക്കമുള്ള മെഷീനാണ്. നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഈ മെഷീനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.